നേപ്പാൾ കലാപത്തിന് പിമ്പിൽ ക്രൈസ്തവരല്ല, ഇവാഞ്ചലിസ്റ്റുകൾ അല്ല എന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ തെറ്റായ വിവരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ആറ് വരെ നേപ്പാൾ രാജഭരണമായിരുന്നു. ഈ രാജഭരണം മടുത്തിട്ട് ജനങ്ങൾ നേപ്പാളിൽ ജനാധിപത്യ ഭരണത്തിന് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി എട്ടിലാണ് ജനാധിപത്യ ഭരണം അവിടെ രൂപം കൊള്ളുന്നത്. നേപ്പാളിനെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് ലക്ഷത്തോളം ക്രൈസ്തവർ ഇന്നവിടെ ഉണ്ട്. രഹസ്യസഭകൾ, ഹൗസ് ചർച്ചുകൾ നേപ്പാളിന്റെ അങ്ങോളം ഇങ്ങോളം വ്യാപിച്ച് കിടക്കുകയാണ്. നമുക്കറിയാം, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ തൊഴിൽ തേടി പോകുന്ന ആളുകൾ അവർ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച് നേപ്പാളിൽ എത്തുകയും അവർ പിന്നീട് ആ രാജ്യത്തെ സുവിശേഷം പ്രഘോഷിക്കുകയും അങ്ങനെ നേപ്പാളിൽ നിന്ന് ക്രൈസ്തവ സമൂഹം വളരെ ശക്തിയാർജിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് നടക്കുന്ന നേപ്പാളിൽ നടക്കുന്ന കലാപങ്ങളുടെ പിമ്പിൽ ക്രൈസ്തവരാണ് എന്ന തെറ്റിദ്ധാരണ വ്യാപകമായി പരക്കുകയാണ്. ഇവിടുത്തെ രാ അവിടുത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ ഓടിപ്പോകുന്ന രംഗം വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുകയാണ്. അത് രഹസ്യ ക്രൈസ്തവ നേതാക്കന്മാരാണ് ഇതിന് നേതൃത്വം നൽകുന്ന തെറ്റായ വ്യാഖ്യാനം ഇന്ന് വ്യാപിക്കുകയാണ്. യേശു യേശുവിന്റെ ശിഷ്യന്മാരോ സുവിശേഷ പ്രസംഗരോ കലാപത്തിന് തിരികൊളുത്തുന്നവരല്ല. അവർ സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും വഴി തുറക്കുന്നവരാണ്. ഒരു ചെകിടത്തടിച്ചാൽ മറുചെകിടം കാണിച്ചു കൊടുക്കുന്ന ആ വലിയ പ്രക്രിയയാണ് ക്രൈസ്തവ മിഷണറിമാർക്കുള്ളത്. അവരൊരിക്കലും കലാപത്തിന് ആഹ്വാനം ചെയ്യത്തില്ല. സമാധാനം ലോകത്തിൽ സൃഷ്ടിക്കുന്നവരാണ്. അതുകൊണ്ട് ഒരിക്കലും ക്രൈസ്തവ വളർച്ച അതിവേഗം നേപ്പാളിനെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു എന്നത് സത്യമാണ്. അതുകൊണ്ട് തെറ്റിദ്ധാരണ പരത്തുന്നത് നാം വിശ്വസിക്കരുത്.